അയ്യോ അമ്മേ, എന്റെ നടു. എടി സരസു, മതിയാക്കടി. ഇപ്പൊ തന്നെ അയിമ്പതായില്ലേ? ഇനി നൂറ്റൊന്ന് തവണ ഉരുളുമ്പോഴേക്കും എന്റെ പരിപ്പളകും.
സ്വന്തം മോളുടെ കാര്യത്തിൽ ഇങ്ങനെ മടി കാണിക്കല്ലേ രാജീവേട്ടാ. അവൾ ഈ കല്യാണത്തിന് സമ്മതിക്കാൻ വേണ്ടിയല്ലേ നിങ്ങളെ കൊണ്ട് ശയനപ്രദക്ഷിണം നേർന്നത്. നോക്കി നിൽക്കാതെ അങ്ങോട്ട് ഉരുളേ.
അവളെ സമ്മതിക്കണമെങ്കിൽ അവളെ ഇട്ട് ഉരുട്ടിയാ പോരെ? വെറുതെ എന്റെ തടി കേടാക്കണോ?
ദേ മനുഷ്യ, ഇനിയും കിടന്ന് കണവണ പറഞ്ഞ ഞാൻ നിങ്ങളുടെ പേര് ഗരുഡൻ തൂക്കം നേരും. എന്താ വേണോ?
അയ്യോ വേണ്ട, ഞാനിതാ ഉരുണ്ടു.
കൃഷ്ണ, എന്റെ മോക്ക് നല്ല ബുദ്ധി കൊടുക്കണേ, അവളെ ഈ കല്യാണത്തിന് സമ്മതിക്കണേ.
ദൈവങ്ങളെ, എന്റെ ഭാര്യക്കും മോക്കും നല്ല ബുദ്ധി കൊടുക്കണേ. ഇനി എന്നെ നേർച്ച നേർന്ന് കൊല്ലുന്നതിന് മുന്നേ എന്റെ മോളുടെ കല്യാണം ഭംഗിയായി നടക്കണേ.
Good morning.
Good morning.
അച്ഛനും അമ്മ എവിടെ പോയടി?
നിന്റെ കല്യാണം ഒന്ന് എത്രയും പെട്ടെന്ന് നടന്നു കാണാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ അവർ അമ്പലത്തിൽ പോയേക്കുവാ.
നടന്നത് തന്നെ.
ആ, ഇങ്ങനെയൊന്നും ചെയ്യാതെ ഇരുന്നാ മിക്കവാറും നടക്കും. എടി, നമുക്ക് ഈ കല്യാണം മുടക്കണ്ടേ?
ഓ, ഒന്ന് പതുക്കെ പറ.
നീ കാര്യം പറ. എന്റെ കയ്യില് രണ്ട് മൂന്ന് ഐഡിയാസ് ഉണ്ട്, പറയട്ടെ?
ഓ വേണ്ട, ഈ കല്യാണം മുടക്കാൻ നമ്മളായിട്ട് കഷ്ടപ്പെടേണ്ട, തനിയെ മുടങ്ങിക്കോളും.
അതെങ്ങനെ?
എടി, ആ മരങ്ങോടൻ എന്നെ കാണുന്നതേ ചതുർത്ഥിയ, പിന്നല്ലേ കല്യാണം.
നിനക്കെന്താ ഇത്ര ഉറപ്പ്?
അന്ന് പെണ്ണ് കാണാൻ വന്നപ്പോ ഞാൻ കണ്ടതാണല്ലോ അവന്റെ പെർഫോമൻസ്. ഞാനാണ് പെണ്ണെന്നറിഞ്ഞിരുന്നെങ്കിൽ ഈ പഞ്ചായത്തിൽ പോലെ കാലുകുത്തില്ലെന്ന് അന്നവൻ പറഞ്ഞ്. അങ്ങനെയുള്ളവൻ എന്നെ കെട്ടാൻ സമ്മതിക്കുന്നു നിനക്ക് തോന്നുന്നുണ്ടോ?
ഓ, അപ്പോ നിനക്ക് അവനോടുള്ള അത്രയും ദേഷ്യം അവന് നിന്നോടും ഉണ്ട്. അപ്പൊ പിന്നെ കാര്യങ്ങൾ സ്മൂത്താണ്. ഈ കല്യാണം ഒരിക്കലും നടക്കാൻ പോണില്ല.
ആ, അങ്ങനെ ചെറുക്കൻ സമ്മതിക്കാത്തത് കാരണം കല്യാണം മുടങ്ങിപ്പോയ പാവം ഞാൻ വീണ്ടും ചെന്നൈയിലേക്ക്. യെസ്.
ഓ, കെട്ടിലമ്മ എണീറ്റാ?
അയ്യോ വല്യമ്മ.
അല്ലണേ, നേരെ എത്രയാണെന്ന് എന്റെ വിചാരം. നാളെ വേറൊരു വീട്ടിൽ കയറി പോണ്ട പെണ്ണാണ്. ചന്തിക്ക് വെയിലടിക്കുന്നവരെ കിടന്നുറങ്ങുന്നോള്. നാളെ അഭിമാന്റെ വീട്ടിൽ കയറി പോലും നീ ഇതന്നെയല്ലേ കളിക്കുക. നമ്മള് മര്യാദക്ക് വളർത്തായിട്ടാന്ന് ഓറെല്ലാം പറയാ.
അഭിമോന.
അഭിമോന്റെ ഉണ്ടംപുരി, അതിനാര് പോകുന്നു അവന്റെ വീട്ടിലേക്ക്?
ഹലോ, ആ നിങ്ങളെ വഴിപാടെല്ലാം കഴിഞ്ഞ? ഏ ഏനുവാ? എന്റെ പറശ്ശിനിക്കടവ് മുത്തപ്പാ, നീ എന്റെ പ്രാർത്ഥന കേട്ട്. എല്ലാം എന്റെ മോളെ ഭാഗ്യാണ്.
ഏത് മോളുടെ?
നിന്റെ
ശ്രീകുട്ടി, നിന്റെ കല്യാണായി പെണ്ണെ. അഭിമോന് നിന്നെ ഇഷ്ടായിനെന്ന്.
സത്യം പറഞ്ഞോ, നീ പറഞ്ഞ കഥയൊക്കെ ഉള്ളതാണോ? പിന്നെ എന്തിനാ അവൻ ഈ കല്യാണത്തിന് സമ്മതിച്ചേ?
എനിക്കറിഞ്ഞൂടാ.
എടി ശ്രീമോളെ, ഇനി നീ അവനെ തന്നെ കെട്ടേണ്ടി വരുമോടി?
എന്റെ പട്ടി പോലും കെട്ടൂല. മിണ്ടാതിരിയട പട്ടി.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേടി ഹരിക്കുട്ടൻ വരും, എല്ലാം ശരിയാവുന്ന്.
അല്ലല്ലോ, അബിയുടെ മനസ്സ് മാറ്റാൻ ഇവനെ കൊണ്ടേ പറ്റൂ.
അറബിയുടെ അണ്ണാക്കിലും മണലും വാരിയിട്ട് ഹരി ഈ നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ അതവന്റെ കല്യാണം കൂടാൻ വേണ്ടി തന്നെയാ. അതിന് ഞാൻ ഏതറ്റം വരെയും പോകും. ഈശ്വര, അബി ഇതൊന്നും കേക്കല്ലേ.
എന്നാലും നീ എന്തു പറഞ്ഞാടാ അവനെ കൊണ്ട് സമ്മതിപ്പിച്ചേ?
അപ്പം തിന്നാ മതി, കുഴി എണ്ണണ്ട. നിങ്ങൾ വേഗം കല്യാണം നടത്താൻ നോക്ക്. എന്നിട്ട് വേണം എനിക്കും അവനും കൂടി പ്രതികാരം ചെയ്യാൻ.
പ്രതികാരോ? ആരോട്?
അത് പിന്നെ ഞങ്ങൾക്ക് ഈ ജന്മത്തിൽ പെണ്ണ് കിട്ടൂലെന്ന് പറഞ്ഞവരില്ലേ, അവരോടുള്ള പ്രതികാരം.
ഓ, ആ പ്രതികാരം. അല്ല, അതിന് നിനക്ക് പെണ്ണ് കിട്ടിയാ?
വല്യച്ഛാ. ഉം ഡണ്ടാ.
ഡാ ഹരി, ഈ ശ്രീദേവി മോക്കൊരു അനിയത്തിയുണ്ട്. നിനക്ക് വേണ്ടി ആലോചിച്ചാലോ?
എന്റെ പൊന്നോ വേണ്ട. ശ്രീദേവി കാരണം ഒരുത്തൻ കുറെ അനുഭവിച്ചതാ. ഇനി അവളുടെ അനിയത്തിയും കൂടി കെട്ടിയെടുക്കാത്തതിന്റെ കുറവേ ഉള്ളൂ.
നീ എന്ത് തേങ്ങാറെ പെറുപിറുക്കുന്നേ? ആരെന്തനുഭവിച്ച്?
അത് പിന്നെ അനുഭവിച്ചില്ല, അനുഭവിക്കുമല്ലോ. ശ്രീദേവിയുടെ സ്നേഹം, ശ്രീദേവിയുടെ കരുതൽ, അങ്ങനെ പലതും നിങ്ങൾ അനുഭവിക്കുമല്ലോ. അത് മതി. ഞാൻ വേറെ തറവാട്ടിൽ നിന്ന് വേറെ പെണ്ണിനെ കെട്ടിക്കോളാം.
ആ, അതാ നല്ലത്. ഒരു തറവാട്ടിന്ന് ഒരു ബന്ധം മതി.
അത് മതി, അത് മതി.
എന്താണ് ഇവിടെ ഒരു ഗൂഢാലോചന?
ഞങ്ങളിങ്ങനെ കല്യാണക്കാര്യം പറയാണെടാ.
ഇങ്ങനെ പറഞ്ഞോണ്ടിരുന്നാ മാത്രം മതിയോ? കാര്യങ്ങളൊക്കെ വേഗം നടത്തണം.
അവന്റെ ഒരു ശുഷ്കാന്തി കണ്ടില്ലേ വല്യച്ഛ? പെട്ടെന്ന് അങ്ങ് നടത്തി കൊടുത്തേക്ക്.
അതിനവര് മറുപടിയൊന്നും പറഞ്ഞില്ലല്ലോ. ഇവനെ ആ കുട്ടിക്കും കൂടി ഇഷ്ടാവണ്ടേ?
ഡാ പട്ടി, അവളെങ്ങാ സമ്മതിച്ചില്ലെങ്കിൽ എന്റെ ശുഷ്കാന്തി മുഴുവൻ വേസ്റ്റ് ആവൂലേ?
സംശയമുണ്ടോ? മാത്രമല്ല, ചാടിക്കേറി കല്യാണത്തിന് സമ്മതിച്ച നീ നാറും.
ഡാ മോനെ ഹരിക്കുട്ടാ.
വല്യച്ഛ, നമുക്ക് അവരെ ഒന്ന് വിളിച്ചു നോക്കിയാലോ?
അയ്യോ ആമേ, എന്റെ തല കറങ്ങുന്നേ.
ഇച്ചിരി കറങ്ങിയാൽ എന്താ, എല്ലാം ഭംഗിയായി നടക്കാൻ പോവല്ലേ?
അതെ, ഇനി കല്യാണം കൂടി ഭംഗിയായി നടന്ന ഒരു ശയനപ്രദക്ഷിണം.
അയ്യോ വേണ്ടേ, ആദ്യം ഈ കറക്കൊന്ന് നിക്കട്ട്, എന്നിട്ട് മതി എടുത്ത് നേർച്ച. എന്റെ ശിവണേ.
അല്ല രാജീവേട്ടാ, നമുക്ക് കാര്യങ്ങളൊക്കെ അവരോടൊന്ന് സംസാരിക്കണ്ടേ?
ആ അത് വേണം. ഞാൻ അവിടേക്കൊന്ന് വിളിക്കട്ടെ, ഞങ്ങൾക്ക് ഈ ബന്ധത്തിന് സമ്മതാണെന്ന് പറയാൻ.
അതിനു മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇവക്ക് ഈ കല്യാണത്തിന് സമ്മതമല്ല.
ആണോ മോളെ? മോൾക്ക് ഈ ബന്ധം ഇഷ്ടായില്ലേ? അത് പിന്നെ
നിന്ന് ചിണുങ്ങാതെ വാ തുറന്ന് പറയടി, നിനക്ക് ഈ കല്യാണത്തിന് ഇഷ്ടമല്ലാന്ന്.
ഉം ജോത്സ്യൻ അപ്പോഴേ പറഞ്ഞതാ ഈ കല്യാണം മുടക്കാൻ ദുഷ്ടശക്തികൾ ശ്രമിക്കൂന്ന്. ആ ദുഷ്ടശക്തി എന്റെ പൊന്നുമോളാന്ന് ഞാൻ വിചാരിച്ചില്ല.
ഏ ഞാനാ? നോ മമ്മി, ഇത് ഇവൾക്ക് ഇഷ്ടമല്ലാത്തോണ്ടാ അല്ലേ ശ്രീകുട്ടി?
ആ, എനിക്ക് ഈ കല്യാണത്തിന് ഇഷ്ടമില്ല. എനിക്കറിയാം മോളെ, ഞാനും നിന്നെ പോലെ തന്നെയായിരുന്നു. ഈ രാജീവേട്ടന്റെ ആലോചന വന്നപ്പോ ഞാൻ കരഞ്ഞ് പറഞ്ഞതാ എനിക്ക് കല്യാണം വേണ്ടാന്ന്. എന്നിട്ടോ വീട്ടുകാർ അവരുടെ ഇഷ്ടത്തിന് കല്യാണം നടത്തി. പക്ഷെ പിന്നെയല്ലേ ഞാൻ മനസ്സിലാക്കിയേ അവരുടെ തീരുമാനം ശരിയായിരുന്നൂന്ന്. അതുപോലെ തന്നെയാ ഇതും. അമ്മ, അതുപോലെയല്ല ഇത്. അവനൊരിക്കലും അച്ഛനെ പോലെ ആവില്ല.
അത് മോള് പറഞ്ഞത് വളരെ കറക്റ്റാ. ലോകത്താർക്കും എന്നെ പോലെ ആകാൻ പറ്റില്ല. പക്ഷേ അവൻ കൊള്ളാം, നിനക്കവൻ ചേരും. അച്ഛൻ പറയുന്നത് മോള് കേക്ക്.
നിനക്ക് ദോഷം വരുന്നതൊന്നും നമ്മൾ ചെയ്യൂല മോളെ. ഇതുപോലെ ചേർച്ചുള്ളൊരു ജാതകം നിനക്കിനി കിട്ടാനും പോകുന്നില്ല.
ഈ ബന്ധം എല്ലാം കൊണ്ടും നിനക്ക് ചേരും.
അച്ഛാ.
അച്ഛന് കൂടുതലൊന്നും പറയാനില്ല മോളെ. എനിക്കിനി ഒന്നിനും വയ്യ. ഞങ്ങൾ കുറെ കാലമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം ഇത്. എല്ലാം കൂടി ഒത്തു വന്നപ്പോ ഒരു കാരണവുമില്ലാതെ നീ തടസ്സം പറയുകയാണെങ്കിൽ അങ്ങനെ ആവട്ടെ.
അമ്മേ, ഇതുവരെയെല്ലാം നിന്റെ ഇഷ്ടത്തിനായിരുന്നല്ലോ. അല്ലെങ്കിൽ അച്ഛനമ്മയും പറയുന്നത് കേൾക്കാത്ത മക്കളോട് പറഞ്ഞെന്ത് കാര്യം? ഇനി എന്താന്ന് വെച്ചാൽ നിന്റെ ഇഷ്ടം പോലെ അങ്ങ് ചെയ്തോ.
ഇതൊക്കെ ഏൽക്കോ സരസു?
എന്റെ വീട്ടുകാർ എന്നോട് പറഞ്ഞതാ, കുറച്ച് പഴക്കമുണ്ടെങ്കിലും ഏൽക്കും. നിങ്ങൾ പറയുന്ന ആളെ ഞാൻ കെട്ടിക്കോളാം. അത് ഈ ഇമോഷണൽ ഡയലോഗ് കേട്ടിട്ടൊന്നുമല്ല.
പിന്നെ
പിന്നെ ഒന്നുമില്ല, കെട്ടാന്ന് പറഞ്ഞില്ലേ? നിങ്ങൾക്കൊക്കെ അതുപോരെ?
നിങ്ങളതൊന്നും കാര്യാക്കണ്ട. ഇപ്പോഴത്തെ പെമ്പിള്ളേരെല്ലാം ഇങ്ങനെ തന്നെ. ആദ്യം കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടാക്കൂ. കെട്ട് കഴിയുമ്പാണെങ്കിലോ നമ്മളെ പോലും വേണ്ടി വരൂല. നീ നോക്കിക്കോ,
എല്ലാം ഭംഗിയായി നടന്നാ മതിയായിരുന്നു.
ഒക്കെ നടക്കൂ. രാജീവ, നീ അവരെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ സംസാരിക്ക്.
ആ.
ഡി, നീ ആരാടി? സീരിയലിലെ നായികയോ? വീട്ടുകാർ രണ്ട് ഡയലോഗ് അടിക്കുമ്പോ കല്യാണത്തിന് സമ്മതിക്കാൻ?
പിന്നെ ഞാൻ എന്ത് വേണം? എല്ലാം അവരോട് പറയണോ?
നിനക്ക് അവനെ വേണ്ടെങ്കിൽ അത് പറയണായിരുന്നു.
നീ കേട്ടതല്ലേ എല്ലാം. അവരീ കല്യാണം നടക്കാൻ അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്.
അവർക്ക് ആഗ്രഹമുണ്ടെന്ന് കരുതി ആരെ കാണിച്ചു തന്നാലും നീ കിട്ടോടി. അവരല്ലല്ലോ, നീയല്ല അവന്റെ കൂടെ ജീവിക്കേണ്ടത്. നിനക്കല്ലേ അവനെ കുറിച്ച് അറിയുന്നത്. എന്നിട്ട് അവള് സമ്മതം കൊടുത്ത് വന്നേക്കുവാ. എനിക്കറിയാം നീ ഇതൊക്കെ വാശിപ്പുറത്ത് വിളിച്ചു പറയുന്നതല്ലേ.
എന്റെ ഇപ്പോഴത്തെ അവസ്ഥ പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല സഞ്ജു. ഒരു ഭാഗത്ത് അച്ഛനും അമ്മയും വല്യമ്മയും, മറ്റൊരു ഭാഗത്ത് അബി, കല്യാണം. എന്റെ കല്യാണം എല്ലാത്തിനും സൊല്യൂഷൻ എങ്കിൽ അങ്ങനെ അങ്ങ് നടക്കട്ടെ.
നീ എന്താന്ന് വെച്ചാ കാണിച്ചു കൂട്ടടി. ഇനി ഓരോന്നും പറഞ്ഞ് എന്റെ മുന്നിൽ നിന്ന് മോങ്ങിയ നിന്റെ മോന്തയുടെ ഷേപ്പ് ഞാൻ മാറ്റും.
സഞ്ജു.
ഇവളൊക്കെ ആരുടെ അമ്മയ്ക്ക് വായു ഗുളിക വാങ്ങിക്കാൻ പോവാണാവോ?
റോട്ടിൽ നിന്ന് മാറി നിൽക്ക് കിളവാ.
உயிர் பாதி உனக்கே ஓ, உனில் பாதி எனக்கே ஓ, அன்பெனும் ஆயுதம் தானே.
Oh, an old man trying to cross the road. പാവം, നിർത്തി കൊടുത്തേക്കാം. ഒരു ഇൻഡിക്കേറ്റർ അല്ലേ പൊട്ടിയത്? അതെ, ഏതവനാടാ അത്? ഇന്ന് നിന്റെ അന്ത്യാടാ. വണ്ടി ബ്രേക്ക് ഇട്ടത് കണ്ടില്ലേ? പിന്നെ എവിടേക്ക് ഓടിച്ചു കേറ്റുന്നേ? നിനക്കൊക്കെ ഏതവനാടാ ലൈസൻസ് തന്നെ? അപ്പ എടായല്ലേ? എടിയായിരുന്നോ?
എനിക്ക് ലൈസൻസ് തന്നതാരാണെന്ന് നിനക്ക് ഞാൻ അറിയിച്ചു തരാടാ.